എന്താ ചെയ്യണേ?
ചോറ് വെക്കുക. മഴ കാരണേ വിറവൊക്കെ തണുത്ത പോലെ.
ഉം. മഴ തണുപ്പിൻ്റെ അടുത്തിരിക്കാൻ സുഖമാണ്. ഉം.
വെള്ളമൊന്ന് വെക്കട്ടെ ട്ടാ.
ചോറിന് വെള്ളം വെക്കുകയാണ്.
ചോറിന് വെള്ളം വെച്ച
അവിടെ കിടക്കും. ഉം.
അരി വെള്ളം തിളച്ചു,
ഏ
വെള്ളം തിളച്ച അരി ഇട്ടേ പറയാ.
ആ മട്ടരിയാ മട്ടാൻ വന്ന് ചീരൻ്റെ തണ്ട് മാത്രം.
ഇന്ന് തണ്ടാണ്, ഇലയൊക്കെ കിട്ടി, ഇല എടുത്തു.
ഇല കിട്ടിയില്ലേ? ഉം. ഉം.
ഇന്ന് തണ്ട് വെച്ചിട്ടുള്ള കറിയാണ്, ചീരത്തണ്ട്.
എന്താ കറി?
വേണ്ട മൂത്തിട്ടില്ല, പക്ഷെ
ഉം. ഉം.
ചീരത്തണ്ട് വെച്ചിട്ട് ഒരു പുളിങ്കറി വെക്കുകയാണ്. ഇങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ?
പുളിങ്കറിയോ?
എല്ലാവരും നമ്മൾ കളയല്ലേ ചെയ്യുക, പക്ഷെ ഇങ്ങനെ കറി വെച്ച സൂപ്പർ ടേസ്റ്റാണ്.
ഹ്. തണ്ട് മാത്രമാ? തണ്ട് മാത്രം.
തണ്ട് മാത്രം, പിന്നെ നാര് കളയേണ്ട കാര്യമില്ല, എങ്കിലും ഞാൻ കളഞ്ഞു മാത്രം.
ഉം.
ഞാനത് മൂത്തിട്ടൊന്നുമില്ല കണ്ടോ. ഇതിൻ്റെ ഇല എടുത്തു കേട്ടാ കാലത്ത്. നല്ല മഴ വരുന്നുണ്ട്.
ഉം. നല്ല മഴ പെയ്തു.
ചീരത്തണ്ട് വെച്ചിട്ട് സൂപ്പർ പുളിങ്കറിയാണത്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോക്ക്
ഉം. എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
എന്നും പറയും പോലെ തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിന് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഉം. ഉം.
അപ്പൊ എല്ലായിടത്തും മഴയാണെന്ന് സ്കൂൾ അവധിയാണ് ഇവിടെ. മൂത്തിട്ടില്ല കേട്ടോ, അതിൻ്റെ നാരിങ്ങനെ വരുന്നത് കണ്ട.
ഉം. വേഗം
ചീരത്തണ്ട് വെച്ചിട്ട് ഇങ്ങനെ ആരെയും കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയാത് സൂപ്പർ ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്.
ഉം. ഇതൊക്കെ റെഡിയാക്കി എടുക്കട്ടെ അല്ലേ? റെഡിയാക്കട്ടെ അല്ലേ?
നേരാക്കി എടുക്കട്ടെ.
ഉം, നല്ല മഴ.
നല്ല മഴ, അത് മൂത്തിട്ടില്ല കേട്ടോ. അത് ഇതണ്ട,
എന്താ തേങ്ങ പൊളിച്ചിട്ട്?
നമുക്ക് ചീരൻ്റെ തണ്ട് കറി വയ്ക്കാൻ നമുക്ക് തേങ്ങ ഒന്ന് ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായി കത്തുണ്ട്.
ഉം.
അപ്പോൾ അതിന്ന് നമുക്ക് ചുടാം, നമുക്ക്
ഉം. തേങ്ങനെ അടുപ്പിലിട്ടിട്ട് കരിക്കാൻ പോവാണ്.
ചുട്ടെടുക്കാം കേട്ടോ.
ഉം. ഈ
തേങ്ങ വെന്തു,
ഉം.
നല്ല വെന്തു, കരിഞ്ഞിട്ടില്ല കേട്ടോ.
ആ
ആ
ചിരട്ട നല്ലോണം കരിഞ്ഞു.
നല്ലോണം വെന്തു. ഇത് പൂണ്ടെടുത്തിട്ട് കഴുകിയിട്ട് പൂളണം.
ഉം. അപ്പൊ കഴുകട്ടെ.
ഉണ്ടോ ഉണ്ടോ?
ആ തല്ലി നോക്കണേ.
തേങ്ങ തേങ്ങ ചുട്ടതാണ്,
ഉം. അല്ല തല്ലി നോക്കണു.
കിട്ടുമോ നോക്കിയതാണ്.
ഉം.
കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടാ.
ആ കരഞ്ഞാ കിട്ടില്ല.
കരിഞ്ഞാലും പോവാ, കരിഞ്ഞാൽ കിട്ടില്ല, കരിയാവുന്നുള്ളൂ.
ഉം.
ഉള്ളൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ കരിഞ്ഞിട്ടില്ല കേട്ടാ, ഞാൻ വിചാരിക്കണ്ടത്. ഇത് നമുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടാ.
കഷ്ണിക്കണം.
ഒരു മുറി തേങ്ങ അതൊക്കെ കഷ്ണിച്ചെടുത്തു കേട്ടാ. ഇത്ര ചെറിയ ഉള്ളി, നാല് വറ്റൽ മുളക്,
ഓക്കെ.
എരിവുണ്ട്, നല്ല എരിവുള്ള മുളകാണ്. നന്നായി അരച്ചിട്ട് വരട്ടെ.
ഓ, ഈ ചട്ടി ഉദ്ഘാടനം.
എൻ്റെ പുതിയ ചട്ടിയിലാണ് ഉദ്ഘാടനം. ഇതാട്ടാ തണ്ട് മൂത്തിട്ടേ ഇല്ല. ഇതൊരു മൂന്നാല് ഇലയും ഉണ്ട്, അതൊക്കെ ഇട്ടതാണ് കേട്ടത്. വെറും തണ്ടാണ്, ചീരത്തണ്ട്.
നല്ല വിസ്താരമുള്ള കുണ്ടചട്ടി.
എൻ്റെ പുതിയ ചട്ടിയാണ്.
മീനും വെക്കാം, മറ്റേ പച്ചക്കറിയും വെക്കാം അല്ലേ?
അതെ,
ഇനി
ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക്,
എന്താ ഒരു മഴയായിരുന്നു, ഇപ്പോഴാണ് ഒതുങ്ങിയത്.
അതെ, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടാ, ഉപ്പിട്ട് കൊടുത്തു,
മഞ്ഞപ്പൊടി, വെള്ളമൊഴിച്ചു.
വെള്ളം ഒഴിച്ചു. നന്നായി വേവട്ടെ ഏട്ടാ.
ഓക്കെ. മൂടി വെക്കാൻ പറ്റിയ വല്ല പാത്രം ഉണ്ടതിന്?
ചീരത്തണ്ട് നന്നായി വന്നിട്ട് പെട്ടെന്ന് വേവിട്ടാ, മൂപ്പില്ലല്ലോ ഒന്നാമത്.
അതെ.
ഇനി ഇതിലേക്ക് എന്തറിയോ, ഒരു ചെറിയ നെല്ലിക്കത്തിൻ്റെ വലുപ്പത്തിൽ വാളംപുളി ഒന്ന് പിഴിഞ്ഞൊഴിക്കട്ടെ ഏട്ടാ.
എന്താ അല്ലേ?
അതെ അതെ, ഇത് നന്നായി തിളക്കട്ടെ ഏട്ടാ. ഇനി പുളി ഒഴിച്ച് തിളക്കട്ടെ ഏട്ടാ. എനിക്ക് താളിക്കാനുണ്ട് ഉള്ളി അരിയട്ടെ.
അപ്പോഴേക്കെന്താ ചെയ്യണേ? ഒക്കെ സ്പോട്ടിലാണ്.
സ്പോട്ടിൽ കൊടുത്തന്നെ ചെയ്യാം.
ചുട്ടരച്ച തേങ്ങ തിന്നാൻ എന്താ ടേസ്റ്റ് എന്നറിയാം.
അതെ
ആ അരപ്പിൽ കുറച്ച് പുളി ഉപ്പുണ്ടെങ്കിൽ ചമ്മന്തിയായി.
അതെ അതെ,
കഴിച്ചാ
തിളച്ചു. അതാ ഞാൻ പറഞ്ഞത്.
എല്ലാ സ്പോട്ടിലായിരുന്നു. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു കുട്ടിയെ.
ഇനി നമ്മുടെ ചുട്ടരച്ച തേങ്ങയും മുളകും ഉള്ളി
ആ, ഇത്തിരി വെള്ളം കലക്കി കറക്കി ഒഴുക്കി.
കറക്കി ഒഴിക്കാം.
ഇപ്പോഴാണ് ഒരു സമാധാനം കിട്ടുള്ളൂ.
എന്താ
കൈയിട്ടൊന്ന് കറക്കി വെച്ചില്ലെങ്കിൽ.
അതാണ് അപ്പം അമ്മിയിലൊക്കെ അരയ്ക്കുമ്പോഴോ
എൻ്റെ അമ്മോ,
അടുപ്പ് കെട്ടു. ഒന്ന് തിളക്കട്ടെ കേട്ടാ.
ഇപ്പം കറിൻ്റെ കളറ് വേറെ ലെവലായി.
അതെ,
തിളക്കട്ടെ.
നമ്മുടെ തേങ്ങ ഒഴിച്ചിട്ട് തിളച്ചു കൂട്ടാ കറി.
ആ റെഡിയായി.
ഞാൻ താളിച്ചൊഴിക്കട്ടെ.
ആ
ചേനത്തണ്ട്, അല്ല സോറി, എന്താണ് ചീരത്തണ്ട്.
ചേനത്തണ്ടാ? എൻ്റെ അമ്മോ, ചേനത്തണ്ട് ഒരു തവണ വെച്ചതാണ്.
അതെ, ഇന്നും എൻ്റെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് ചേനത്തണ്ട്.
പതിനാറ് കെ. എന്താ ചട്ടിൻ്റെ ചൂടിൽ തിളക്കണം.
ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ ഏട്ടാ.
ആ എന്നിട്ട് ചൂടാവണം. ആ
എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ ഏട്ടാ. എണ്ണ കഴിഞ്ഞു, ചൂടാവട്ടെ.
ചൂടാവട്ടെ. എന്തായി?
എണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കട്ടെ ഏട്ടാ. ഓ,
ചെറുള്ളി കറിവേപ്പില,
രണ്ട് മൂന്ന് ചെറിയ ഉള്ളി കേട്ടാ,
ചെറുള്ളി ചെറുള്ളി കറിവേപ്പില.
കറിവേപ്പില
എന്നെന്താ കുറച്ചുള്ളൂ കറിവേപ്പില?
എന്ത്
രണ്ട് വറ്റൽ, മൂന്ന് വറ്റൽ മുളക്.
മൂന്ന് വറ്റൽമുളക്.
അതിലൊരു പിരിയമുളകുണ്ട് തോന്നുന്നു.
ഇല്ല,
മൂക്കട്ടെ.
ആവട്ടെ.
വീഡിയോ ഒക്കെ കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ.
അതെ,
മൂത്ത ഉള്ളി
ഇല്ല,
കരണ്ട് മാറ്റി. എന്താ ചന്തം ചീര.
എൻ്റെ ചീരത്തണ്ട് പുളിങ്കറി, തണ്ട് പുളിങ്കറി, ഇത് സൂപ്പർ ടേസ്റ്റാണ് കേട്ടാ.
ആ നേരത്തെ എന്താ പറയുക ചീര.
ഇതിലൊരു പപ്പടം കഴിച്ചത് ചോറ് തരാം. പപ്പടം ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ.
പപ്പടം
പപ്പടം എന്താ പൊള്ളണോ?
ആ പൊള്ളി.
പപ്പടം നന്നായി പൊള്ളണു.
അത് ശരി, പപ്പടം പൊള്ളണ്ടേ?
പപ്പടം പൊള്ളണം.
ആ പൊള്ളി.
ഓ, നല്ല പൊള്ളണ പപ്പടം അല്ലേ? ഞാൻ ഇറക്കട്ടെ?
എന്താ നോക്കട്ടെ. വേണ്ട വേണ്ട, ഞാൻ ഇറക്കാം.
ഞാൻ ഇറക്കി തരാന്ന്.
വേണ്ട, വെന്തു വെന്തു. റേഷൻ അരിയാ, നല്ല മട്ട.
നല്ല തിരക്കട്ടെ,
ഊട്ടെന്താ അത്?
ഏ
ഓ ഇതെന്താ അത്?
ഒന്ന് കാണിച്ചു കൊടുക്ക്.
വേറെ രണ്ട് ദിവസം മഴ, ഞായറാഴ്ച തൊട്ട് മഴ പെയ്താണ്.
ഇന്നലത്തെ ഒരൊറ്റ മഴ.
ഒറ്റ മഴ.
സ്വിമ്മിംഗ് പൂളായി.
കുട വേണ്ട അല്ലേ? കൈമുക്ക
കയറ് വേണ്ട, കുടം വേണ്ടെന്നല്ല. ഇത്ര ആവശ്യമുള്ളൂ.
വേണ്ട, അത്രേ ഉള്ളൂ.
ചീരത്തണ്ട് പുളിങ്കറി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.
ശരി.
ഉണ്ണി കോരി കോരി കുടിക്കണേ.
ചീരത്തണ്ട്. ആ ശരി,
മതി.
പപ്പടം
മതി എന്നാ.
ഇതാ, രണ്ട് പപ്പടം ചീരത്തണ്ട്. ഇന്ന് ഇതാണ് സ്പെഷ്യൽ. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും വെച്ച് നോക്കണം.
കഴിച്ചോ കഴിച്ചോ നോക്കെ നന്ദി.
എന്താ വാ,
ഇത്ര എനിക്കിത്ര വേണ്ട.
ഇതാ അത് അച്ഛനാ.
എന്ത് രണ്ട്
ഇത് കഴിച്ചോട്ടാ.
സൂപ്പർ ടേസ്റ്റാണ്. എങ്ങനെയുണ്ട്? പൊളി ടേസ്റ്റാണ്.
നന്നായി, അടിപൊളിയായി.
ഉണ്ണി ഇങ്ങനെ കോരി കുടിക്കണേ.
ആ ശരി,
ആരും ഇത് വേസ്റ്റായി കളയല്ലാട്ടാ, ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം.
ഉണ്ടാക്കി നോക്കണം.
സൂപ്പർ ടേസ്റ്റാണ്.
അടിപൊളിയായില്ലേ? സൂപ്പറായില്ലേ?
തേങ്ങ ചുട്ടതിൻ്റെ നല്ല മണവും.
എന്ത്
തേങ്ങ തേങ്ങയെ ചുട്ടരച്ചാണ്. എന്തെന്ന്
ഫസ്റ്റ് ചേനാന്ന് പറഞ്ഞ പോലെ തോന്നിയ
ആ ഞാനങ്ങനെ പറഞ്ഞ ചേങ്ങാന്ന് നാക്കൊക്കെ ഉളുക്കാണ് കേട്ടാ.
അതാണ് അതാണ് ചോദിച്ചത്. അടിപൊളിയായില്ലേ? അപ്പോൾ നമുക്ക് കഴിക്കാം, ഉണ്ടാക്കി നോക്കാം.
ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കുക, വെറുതെ വേസ്റ്റായി കളയ്ക്കണ്ട കളയണ്ട.
അതെ,
സൂപ്പർ.
വേസ്റ്റാക്കി കളിക്കണ്ട അല്ലേ? കളക്കില്ല ആരും.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്ക് എല്ലാവർക്കും.
എല്ലാവർക്കും
ടാറ്റാ.
Bye bye.